ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ മദ്രസ കെട്ടിടം തകർത്തതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു. ബാൻപുൽപുരയിലാണ് സംഘർഷമുണ്ടായത്. നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. സംഘർഷങ്ങളെ തുടർന്ന് ഹൽദ്വാനിയിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അക്രമം നടത്തുന്നവരെ കണ്ടാൽ വെടിവെക്കാനുള്ള ഉത്തരവും പുറത്തിറക്കിയിട്ടുണ്ട്. സംഘർഷം ഒഴിവാക്കാൻ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കി. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചതെന്നാരോപിച്ചാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ മദ്രസ കെട്ടിടം തകർത്തത്. ഇതിനെ തുടർന്നാണ് ഹൽദ്വാനിയിൽ സംഘർഷമുണ്ടായത്. ഏതാനും ദിവസങ്ങളായി കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കൽ നടക്കുന്നുണ്ട്. കയ്യേറിയ മൂന്ന് ഏക്കർ തിരിച്ചു പിടിച്ചിരുന്നതായും മദ്രസ കെട്ടിടം പൂട്ടി സീൽ ചെയ്തിരുന്നതായും മുനിസിപ്പൽ കമ്മീഷണർ പങ്കജ് ഉപാധ്യായ് പറഞ്ഞു. ഫെബ്രുവരി ഒന്നിനു മുമ്പ് ഒഴിയണമെന്ന് നോട്ടീസും നൽകിയിരുന്നു. അതേസമയം മദ്രസ പൊളിക്കരുതെന്ന് മതരാഷ്ട്രീയ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അധികൃതർ വഴങ്ങിയില്ല. പ്രദേശവാസികൾ നമസ്കാരത്തിനു കൂടി ഉപയോഗിച്ചിരുന്ന കെട്ടിടം വ്യാഴാഴ്ച ബുൾഡോസറുമായെത്തി തകർക്കുകയായിരുന്നു.